ശ്രീമദ് ഭഗവത്ഗീതയിലെ രണ്ടാമത്തെ അധ്യായത്തിൽ നമ്മൾ സാംഖ്യയോഗത്തിൽ അർജുനനോട് കൃഷ്ണൻ ദേഹി അഥവാ ആത്മാവ് എന്താണെന്നും അതിൻ്റെ ഗുണങ്ങളെന്താണ്, അങ്ങനെ അതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് തന്നെ പറഞ്ഞു കൊടുത്തു. അപ്പം നമുക്ക് അതൊന്ന് അനുസ്മരിക്കാം. പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് ശ്ലോകങ്ങൾ നോക്കാം. ഒന്ന്, 22-ാമത്തെ ശ്ലോകം. വാസാംസി ജീർണാനി യഥാ വിഹായ നവാനി ഗൃഹ്ണാതി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണാന്യന്യാനി സംയാതി നവാനി ദേഹി. അതായത് നമ്മൾ വസ്ത്രം ജീർണിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? പുതിയതായിട്ട് അത് മാറ്റിയിട്ട് വേറെ ഒരെണ്ണം ധരിക്കും. അതേപോലെ തന്നെ തഥാ ശരീരാണി വിഹായ ജീർണ, ശരീരം ജീർണിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നറിയാമോ? ദേഹി അഥവാ ജീവൻ എന്ത് ചെയ്യും? അന്യാനി സംയാതി നവാനി, പുതിയതായിട്ട് വേറൊരെണ്ണം സ്വീകരിക്കും എന്ന് പറഞ്ഞു. ഇനി അടുത്ത 23-ാമത്തെ ശ്ലോകം. നൈനം ഛിന്ദന്തി ശസ്ത്രാണി നൈനം ദഹതി പാവക ന ചൈന ക്ലേദയന്ത്യാപോ ന ശോഷയതി മാരുത. അതായത് ഈ ആത്മാവിനെ ചിന്തന്തി ശസ്ത്രാണി എന്ന് വെച്ചാൽ ശസ്ത്രാണി നമുക്ക് ആയുധങ്ങളെ കൊണ്ട് മുറിവേൽപ്പിക്കാൻ പറ്റുകയില്ല. പിന്നെയോ ദഹതി പാവക, പാവക എന്ന് പറഞ്ഞാൽ അഗ്നി, അഗ്നിക്ക് ദഹിപ്പിക്കാൻ പറ്റില്ല. അതേപോലെ തന്നെ വെള്ളത്തിന് നനച്ചു കളയാൻ പറ്റില്ല. പിന്നെയോ മാരുതന്, അതായത് കാറ്റിന് ഈ നമ്മുടെ ദേഹിയെ ഇല്ലെങ്കിൽ ആത്മാവിനെ അത് ഉണക്കാനും പറ്റുകയില്ല. 28-ാമത്തെ ശ്ലോകം. അവ്യക്താദീനി ഭൂതാനി വ്യക്തമധ്യാനി ഭാരത അവ്യക്തനിധനാന്യേവ തത്രകാ പരിദേവന. അതായത് ഇത് ഈ ദേഹി അഥവാ ആത്മാവ് ഈ ഇവിടെ നമ്മുടെ ലോകത്തിൽ പ്രകടമാകുന്നത് വരെ അതെവിടെയായിരുന്നു എന്തായിരുന്നു എന്നൊന്നും നമുക്കറിയില്ല. ഈ ഇവിടെ പ്രപഞ്ചത്തിൽ നിലനിൽക്കുന്നിടത്തോളം കാലമേ അതിന് വ്യക്തതയുള്ളൂ. അതിനുശേഷം മരണശേഷം അതെങ്ങോട്ടാണ് പോകുന്നതെന്ന് ഒന്നും ആർക്കും അറിയില്ല. പിന്നെയോ ദേഹി നിത്യം അവധ്യോയം ദേഹേ സർവസ്യ ഭാരത തസ്മാത് സർവാണി ഭൂതാനി ന ത്വം ശോചിതുമർഹസി. ഈ ദേഹി എന്ന് പറയുന്ന അതിനെ വധിക്കാൻ ഒരു വിധത്തിലും സാധ്യമല്ല. അതുകൊണ്ട് നീ വിഷമിക്കേണ്ട യാതൊരു കാര്യമില്ല എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കും.